നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ കണ്ടോ, my add centre എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇവിടെ ഓണാണ്. കണ്ടോ, ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണലൈസ്ഡ് ആഡ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ മേലിൽ ഓണാണ്. ഈ ഒരു ഓപ്ഷൻ ഓൺ ആയതുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ ഫോണിൽ തുടർച്ചയായിട്ട് പരസ്യങ്ങൾ വരുന്നത്. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഏറ്റവും താഴെ ടേൺ ഓഫ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, കണ്ടോ? അതൊന്ന് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരസ്യങ്ങളും നിങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല. നമ്മളറിയാതെ നമ്മൾ തന്നെ ഈ ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ് ഒരുപാട് പരസ്യങ്ങൾ ഫോണിൽ വന്ന് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇത് ഓഫ് ചെയ്യുക. ഇത് കറക്റ്റായിട്ട് ചെയ്യാതെ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പരസ്യങ്ങൾ കൊണ്ട് നിങ്ങൾ പൊറുതിമുട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. എത്രയും പെട്ടെന്ന് ഇതേപോലെ നിങ്ങളുടെ ഫോണിൽ ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യങ്ങളും ഇൻ്റർനെറ്റിൽ കയറി ചെയ്യാൻ പറ്റില്ല. മൊത്തം പരസ്യങ്ങൾ നിങ്ങളുടെ ഫോണിൽ വന്ന് നിറയുന്നതായിരിക്കും. ഈ സെറ്റിങ്സ് നമ്മളറിയാതെ ഫോണിൻ്റെ അകത്ത് ഹൈഡായിട്ടായിരിക്കും കിടക്കുന്നത്. പ്രധാന സെറ്റിങ്സ് നോക്കി ഇത് കാണില്ല. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു സെറ്റിങ്സ് ആണ്. ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഗൂഗിൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഗൂഗിൾ ഓപ്ഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഇവിടെ കാണാൻ കഴിയും. റൈറ്റ് സൈഡിലേക്ക് ഒരു ആരോ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് മാനേജ് ഗൂഗിൾ അക്കൗണ്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. മേലിലായിട്ട് കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട്. സൈഡിലേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് ഡേറ്റ ആൻഡ് പ്രൈവസി സെലക്ട് ചെയ്യുക. അതിൻ്റെ അകത്ത് ഡേറ്റ ആൻഡ് പ്രൈവസി. അവിടുന്ന് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് my add centre എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ ഓൺ ആണ്. ഈ ഓപ്ഷനാണ് നമ്മുടെ ഫോണിൽ പരസ്യങ്ങൾ കൂടുതലായിട്ട് വരുത്തുന്നത്. ഇതിവിടെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഏറ്റവും മേളിൽ പേഴ്സണലൈസ്ഡ് ആഡ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഞാൻ നേരത്തെ വീഡിയോയിൽ ആദ്യം കാണിച്ചിട്ടുണ്ട്. അതെടുത്ത് ടേൺ ഓഫ് ചെയ്യുക. ഇത് ടേൺ ഓഫ് ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ ഇന്റർനെറ്റ് ഉപയോഗിക്കാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ ഒരുപാട് പരസ്യങ്ങൾ വരും. അതേപോലെ പോപ്പപ്പായിട്ട് ഒരുപാട് ഇൻഡയറക്റ്റ് സൈറ്റുകളിലേക്ക് നമ്മൾ ഡൈവേർട്ട് ചെയ്തുകൊണ്ട് പോകും. അതേപോലെ ഒരുപാട് സ്പൈ ഹാക്കിംഗ് ആപ്ലിക്കേഷനുകൾ നമ്മുടെ ഫോണിൽ കയറാനുള്ള സാധ്യതയുണ്ട്.